Alappuzha ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിയോജക മണ്ഡല വിഭജന റിപ്പോർട്ടിൽ ആശയക്കുഴപ്പം. വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്ത്. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിയോജകമണ്ഡല വിഭജന റിപ്പോർട്ടിൽ വ്യാപക തെറ്റുകളുണ്ടെന്ന പരാതിയേറുകയാണ്. മഴുക്കീർ വെസ്റ്റ് എന്ന പേരിൽ പത്താം വാർഡാണ് പുതിയതായി ചേർത്തത്. ഇതോടെ വാർഡുകളുടെ ആകെ എണ്ണം പതിനാലാകും. റിപ്പോർട്ട് പ്രകാരം പുതിയ വാർഡിൽ ഉൾക്കൊള്ളുന്ന വാസഗൃഹങ്ങളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. ആറ്, ഒൻപത് എന്നീ വാർഡുകളിൽ നിന്നാണ് പുതിയ വാർഡിനായി കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് വാർഡുകളിലെ കണക്ക് പ്രകാരം ആകെ നൂറ്റി ഇരുപത്തിനാല് വീടുകൾ മാത്രമേയുള്ളൂവെന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വീടുകളുടെ കുറവാണ് റിപ്പോർട്ട് പ്രകാരമുള്ളത്.
വിഭജനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നൂറ്റമ്പത് പേര് പേരിന് മേളുണ്ട് വോട്ട് ചെയ്യാനുള്ളത്. അതിൽ എഴുപത് ശതമാനം ആൾക്കാരും പ്രായമുള്ളവരാണ്. അവർക്ക് ഈ അഞ്ച് കിലോമീറ്റർ ദൂരെ പോയി വോട്ട് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നിയമസഭ, പഞ്ചായത്ത്, പാർലമെന്റ് ഈ ഇലക്ഷനൊക്കെ പോകാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള കേസുകളാണ്. അതുകൊണ്ട് നിലവിലുള്ള ആറാം വാർഡിലോട്ട് തന്നെ ആക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
മറ്റൊരു വാർഡിലെ കുറച്ചു ഭാഗങ്ങൾ കൂടി പുതിയ വാർഡിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ വാർഡിലെ പോളിംഗ് സ്റ്റേഷൻ പ്രദേശത്ത് നിന്നും നാലര കിലോമീറ്റർ മാറിയാണെന്നും രണ്ട് നഗറുകൾ ഒരു വാർഡിൽ കൂട്ടിച്ചേർത്തതുവഴി തൊഴിലുറപ്പിനെ അടക്കം ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടിയായതായും പരാതിയുണ്ട്.
പിന്നെ ആറാം വാർഡ് ഇപ്പം വിഭജിച്ചിട്ട് ഞങ്ങളെ വേറെ വാർഡിലോട്ടാക്കാനാണ് പിന്നെ സർക്കാരിന്റെ ഉദ്ദേശം. അത് ഞങ്ങൾക്ക് സമ്മതമല്ല. ഞങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ ആറ് ആറ് കിലോമീറ്റർ പോയി വോട്ട് ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഞങ്ങളുടെ തൊഴിൽ ഞങ്ങളുടെ തൊഴിൽ ആറാം വാർഡിലാണ് ഞങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നത്. ഞങ്ങൾക്ക് വേറൊരു വാർഡിൽ പോയി തൊഴിൽ ചെയ്യാൻ അതിന് സാധ്യതയല്ല.
നിലവിൽ ആറാം വാർഡിലെ നൂറ്റി ഇരുപത്തി ആറ് വീടുകളോളം പന്ത്രണ്ടാം വാർഡിലോട്ടും പുതിയ പത്താം വാർഡിലോട്ട് പോയപ്പോഴത്തേക്കിന് ഇവിടെ ഒരു കോളനി ഉള്ളതും ആ കോളനി പന്ത്രണ്ടാം വാർഡിൽ പോകുമ്പോൾ പന്ത്രണ്ടാം വാർഡ് നിലവിലൊരു കോളനി ഉള്ളതും അത് ഈ വാർഡിലുള്ള കോളനിയിലും ഈ ഇവിടെയുള്ള തൊഴിലുറപ്പുകാരും മറ്റുള്ള സാധാരണക്കാർ ഒരുപാട് പ്രയാസപ്പെടുന്നതായതുകൊണ്ട് ഈ വരുന്ന നൂറ്റി ചില്ലാനും പേര് പുതിയ പത്താം വാർഡിൽ നിലകൊള്ളിക്കുകയും പത്താം വാർഡിന്റെ തെക്ക് ഭാഗത്തുള്ള വാർഡുകൾ പന്ത്രണ്ടാം വാർഡിൽ നിലകൊള്ളിക്കുകയാണെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാവുന്നതാണ്.
വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി പ്രശ്നം പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. വിഷയത്തിൽ പ്രാവിൽക്കൂട് ലക്ഷം വീട് കല്ലൂപ്പറമ്പ് നഗർ നിവാസികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Kerala vision news, Alappuzha.